റോഷിപാൽ, ഇന്ന് വി ഡി സതീശന്റെ പ്രതികരണമൊന്നും നമ്മൾ കണ്ടതേയില്ലല്ലോ. വി ഡി സതീശനോട് കുറച്ച് ഒന്ന് മിണ്ടാതിരിക്കാനുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത് കൊണ്ടാണോ? റോഷിപാൽ കേൾക്കാമെന്ന് കരുതുന്നു. വി ഡി സതീശൻ ഇന്ന് എവിടെയാണുള്ളത്? ഈ കെ സി സംസാരിച്ചാൽ രാജിവെക്കുമെന്ന് സതീശൻ പറഞ്ഞു തുടങ്ങി. ഗുരുതരമായ കാര്യങ്ങളാണ് ഇപ്പോൾ അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നമ്മൾ പ്രതികരണങ്ങളൊന്നും കാണുന്നുമില്ല വി ഡി സതീശന്റേത്. തൽക്കാലം കടന്നാക്രമിക്കേണ്ടതില്ല എന്ന ഒരു നിർദ്ദേശം സതീശന് കിട്ടിയെന്നാണോ മനസ്സിലാക്കേണ്ടത് റോഷിപാൽ?
സുജയ പാർവതി, നിലമ്പൂരിൽ തന്നെ തുടരുന്നുണ്ട് പ്രതിപക്ഷ നേതാവും UDF ചെയർമാനുമായ വി ഡി സതീശൻ. ഇന്ന് ചില അനുനയ നീക്കങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ രണ്ട് വിഭാഗത്തോടും പ്രകോപനം പാടില്ലെന്ന നിർദ്ദേശം നൽകിയിരുന്നു. Congress നേതാക്കൾ തന്നെ പി വി അൻവറിനോട് ഇന്ന് പ്രകോപനം പാടില്ലെന്ന് പറഞ്ഞു. സമാനമായി തന്നെ Congress നേതാക്കളും, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ വിമർശനങ്ങൾക്ക് തൽക്കാലം പ്രകോപനപരമായ മറുപടി നൽകേണ്ടതില്ല എന്ന് പറഞ്ഞു. നമ്മൾ രാവിലെ മുതൽ തന്നെ പ്രതിപക്ഷ നേതാവ് താമസിക്കുന്ന ആ റിസോർട്ടിൽ കാത്തിരുന്നതാണ്. ഉച്ചവരെ അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നീട് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അറിയിക്കാമെന്ന മറുപടി നൽകിയതോടെയാണ് മാധ്യമങ്ങളൊക്കെ മടങ്ങിയത്. ഇപ്പോഴും നിലമ്പൂരിൽ പ്രതിപക്ഷ നേതാവ് തുടരുന്നുണ്ട്. ഏതാണ്ട് അഞ്ചു മണിയോടെയാണ് ആദ്യ പരിപാടി നടക്കുന്നത്. ആ പരിപാടി പോത്തുകല്ലിലാണ് പരിപാടി. പിന്നീട് ചുങ്കത്തറയടക്കം ഓരോ നിയോജക മണ്ഡലങ്ങളുടെയും കൺവെൻഷനുകൾ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ നേതാക്കൾ, അവിടെ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനൊക്കെ ഒരുമിച്ച് ഓരോ പരിപാടികളിൽ എത്തുന്നുണ്ട്. സണ്ണി ജോസഫ് അടക്കമുണ്ട്. ഏതായാലും ആ പരിപാടികൾ ആ പരിപാടികൾക്കിടയിൽ ഒരുപക്ഷെ ഈ വിഷയത്തിൽ പ്രതികരണം ഉണ്ടാകേണ്ടതാണ്. പക്ഷെ ഇനി പ്രതികരണം അത് കൂടിയാലോചനകൾക്ക് ശേഷമായിരിക്കും ഉണ്ടാകാൻ സാധ്യത എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇനി അങ്ങനെ ഒരു മറുപടി ഇനി മറുപടി നൽകുമ്പോൾ അത് പൂർണ്ണമായും അനുരഞ്ജനം നടക്കില്ലെന്ന ബോധ്യമുണ്ടായാൽ മാത്രമായിരിക്കും ഒരുപക്ഷെ രൂക്ഷമായ മറുപടി Congress നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. അനുരഞ്ജന അനുനയ സാധ്യതകൾ കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപക്ഷെ രൂക്ഷമായ പ്രതികരണം ഉണ്ടാകില്ല. തൽക്കാലത്തേക്ക് ക്ഷമിക്കും. ഒരു ഭാഗത്ത് അനുനയ നീക്കം നടക്കും. പക്ഷേ ഇന്ന് PVAnvar ഇന്ന് UDF ചെയർമാനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. വി ഡി സതീശനെ പൂർണ്ണമായും സംശയമുനയിലാക്കുന്ന ചില ആരോപണങ്ങളാണ്. ആ ചില കാര്യങ്ങൾ, ചില ഗൂഢാലോചനകൾ നടന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും ആ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം അനിവാര്യമാണ്. ഏതായാലും നമുക്ക് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം പ്രതീക്ഷിക്കുന്നു. അല്പം മുമ്പ് പ്രതിപക്ഷ നേതാവിന്റെ സഹായി വിളിക്കുമ്പോൾ ഇതുവരെ പ്രതികരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും കൂടുതൽ നേതാക്കളുമായി വി ഡി സതീശൻ കൂടിയാലോചന നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും പ്രതികരണം ഉണ്ടാവുക. സുജയ.